ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ഹിദായത്ത് story കേൾക്കുന്ന എല്ലാവർക്കും പടച്ച റബ്ബ് കാരുണ്യം വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് 2-3 ദിവസമായില്ലേ ഞാനിങ്ങനെ നമ്മളെ ഹിദായത്ത് വീഡിയോസ് ഇട്ടിട്ടില്ലേ. അപ്പോൾ എന്തൊക്കെയായാലും കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു 2-3 ദിവസമായിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നെന്തായാലും വിടട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണിത്, ഇത് 3 ദിവസമായല്ലോ വീഡിയോ വന്നിട്ടെന്നൊക്കെ. അങ്ങനെ എല്ലാവരോടും കൂടി ആദ്യം തന്നെ മാപ്പ് ചോദിക്കണേ. ഇന്നിപ്പോൾ മെഹ്റാജൊക്കെ ആണല്ലോ, മെഹ്റാജ്. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്തെങ്കിലും സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ? എന്താണ് ഉണ്ടാക്കാറൊക്കെ ഉള്ളത്? ചില ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ചില ആളുകൾ നോമ്പ് നോൽക്കും, അതുപോലെ തന്നെ ഇബാദത്തുകളിലൊക്കെ ഏർപ്പെടും. അല്ലാതെ കൂടുതലായിട്ട് ചില ആളുകളാണെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതുവരെ കഥ ഇല്ലാത്തതിനെല്ലാവരും ക്ഷമിക്കണം എന്നോട്. അതായത് ഇവിടെ ഇല്ലായിരുന്നു, ഇന്നാണ് ഇപ്പോൾ എത്തിയത്. അപ്പോൾ കുറച്ച് ക്ലീനിങ് കാര്യങ്ങൾ പരിപാടി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇൻഷാ അല്ലാഹ് ക്ഷമിക്കണം. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ തുടങ്ങട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും പടച്ച റബ്ബ് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെയും നമ്മുടെ മാതാപിതാക്കൾക്കും ഒക്കെ അങ്ങനെ തന്നെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം കേട്ടോ.